തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടിയുടെ പേരും ചിഹ്നവും പതാകയും എല്ലാം എതിർപക്ഷത്തിന് കൊടുത്തിട്ടും പാർട്ടി പരിപാടിയിൽ ക്ലോക്കുള്ള കൊടി തന്നെ എൻ സി പി ശരത് പവാർ വിഭാഗം ഒരിക്കൽ കൂടി കയ്യിലേന്തി. Kozhikode മുതലക്കുളത്ത് നടന്ന N C P S fascist വിരുദ്ധ റാലിയിലാണ് രാഷ്ട്രീയ ചരിത്രത്തിലെ ഈ കൗതുക കാഴ്ച അരങ്ങേറിയത്. ശരത് പവാറിനെ അനുകൂലിക്കുന്ന എൻ സി പി വിഭാഗം എൻ സി പി എസ് ആയി മാറിയതിനു ശേഷമുള്ള കേന്ദ്രത്തിനെതിരായ പാർട്ടിയുടെ ആദ്യ പരിപാടിയായി റാലി മാറുകയായിരുന്നു.
അവിഭക്ത എൻ സി പി ആയിരുന്നപ്പോഴാണ് പാർട്ടിയുടെ Kozhikode ജില്ലാ ഘടകം ഫാസിസ്റ്റ് വിരുദ്ധ റാലി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. പരിപാടിയുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് അജിത് പവാർ പാർട്ടിയിൽ കലാപമുയർത്തുന്നതും അധികാര കേന്ദ്രം പിടിച്ചടക്കിയതും. ഒടുവിൽ അജിത് പവാറിന്റേതാണ് യഥാർത്ഥ എൻ സി പി എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ ക്ലോക്കും കൊടിയും എല്ലാം അജിത് പവാർ പക്ഷത്തിന് നൽകുകയും ശരത് പവാർ നയിക്കുന്ന വിഭാഗത്തിന്റെ പേര് എൻ സി പി എസ് എന്നാക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് വരുന്നതിന് മുൻപ് തന്നെ Kozhikode നടക്കുന്ന റാലിക്കായി കോയമ്പത്തൂരിൽ നിന്നും രണ്ടായിരത്തിലധികം കൊടികൾ എത്തിച്ചിരുന്നു. കമ്മീഷന്റെ ഉത്തരവ് വന്നതോടെ എന്ത് ചെയ്യുമെന്ന് ആശങ്കയായി. വാങ്ങിയ കൊടികൾ പിന്നെ രണ്ടും കൽപ്പിച്ച് റാലിക്ക് വാങ്ങിയ കൊടികൾ തന്നെ ഉപയോഗിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അജിത് പവാർ വിഭാഗത്തിന് നൽകിയ കൊടിയല്ലേ ഉപയോഗിച്ചത് എന്ന ചോദ്യത്തിന് പണ്ട് കോൺഗ്രസ് എസ് രൂപീകരിച്ചപ്പോൾ കുറെ കാലം കോൺഗ്രസിന്റെ കൊടി ഉപയോഗിച്ചവരാണ് തങ്ങളെന്നായിരുന്നു എൻ സി പി കേന്ദ്ര നേതാവും മന്ത്രിയുമായ എ കെ ശശീന്ദ്രന്റെ മറുപടി.
നമ്മൾ കോൺഗ്രസ് എസ് ആയിരുന്ന കാലത്ത് ഒരുപാട് കാലം ചർക്ക ഉള്ള കൊടിയാണ് പത്തിരുപത് കൊല്ലം പിടിച്ചത്. അതിനൊന്നൊരു കേസില്ല. അതൊക്കെ ഈ ഭരണ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചും ഇന്ത്യയിൽ നടന്നിട്ടുള്ള മറ്റ് സമ സമ സമാന സ്വഭാവമുള്ള മറ്റ് കേസുകളെക്കുറിച്ചും യാതൊരു ചരിത്രബോധമില്ലാത്ത ആളുകൾ അങ്ങനെ പറയുന്നതാണ്. കൊടിക്ക് യാതൊരു വിലക്കുമില്ല.
പാർട്ടി പ്രവർത്തകരുടെ ഹൃദയവികാരമായിരുന്ന ക്ലോക്കിന്റെ ചിത്രമുള്ള മൂവർണ്ണ കൊടികൾ പാറിപ്പറക്കുന്നത് കണ്ട് അജിത് പവാർ വിഭാഗം നടത്തുന്ന പരിപാടിയല്ല ഇതെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശരത് പവാർ വിഭാഗം എൻ സി പിക്കാർ ഒരു തന്ത്രം കൂടി ചെയ്തു. എൻ സി പി എസ് എന്ന ആലേഖനം ചെയ്ത കൂറ്റൻ കമാനം മുതലക്കുളം മൈതാനിയുടെ തുടക്കത്തിലും വലിയ ഫ്ലക്സ് ബോർഡ് വേദിക്ക് പിറകിലുമായി സ്ഥാപിച്ചു. പൊതുജനങ്ങളെ സംബന്ധിച്ച് ഇത് കൗതുകകരമാണെങ്കിലും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കിത് രസകരമായ ഒരു ചരിത്രം കൂടിയാണ്. ചിഹ്നവും കൊടിയും എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും എൻ സി പി എസിന് ഇപ്പോഴും ഈ ക്ലോക്കും ഈ കൊടിയുമെല്ലാം വികാരം തന്നെയാണ്. നേരത്തെ തീരുമാനിച്ച പരിപാടിയായതിനാൽ ഇത് ഉപേക്ഷിക്കാനാവില്ല എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. Kozhikode നിന്നും Riyas K M R, Kerala Vision News.